നടി രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് പ്രചരിപ്പിച്ച കേസിൽ പിടിയിലായ പ്രതി ബിടെക് ബിരുദധാരിയാണ് കേട്ടോ.
ഇന്നലെയാണ് ആന്ധ്രാപ്രദേശ് ഗുണ്ടൂർ സ്വദേശി നവീനെ ഡൽഹി പോലീസ് പിടികൂടിയത്. രശ്മിക മന്ദാനയുടെ ഫാൻ പേജിൽ ഫോളോവേഴ്സിനെ കൂട്ടാനാണ് പ്രതി വ്യാജ വീഡിയോ നിർമ്മിച്ച് അപ്ലോഡ് ചെയ്തത്.
ഡീപ് ഫേക്ക് ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ അടുത്ത കാലത്തായിട്ട് വളരെ വൈറലായ ഒരു വാക്ക് കൂടിയാണ്. രശ്മിക മന്ദാനയുടെ ഒരു വീഡിയോ ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അത് വേറൊരാളുടെ വീഡിയോയ്ക്കകത്ത് തല വെട്ടിക്കയറ്റിയിട്ട് ചെയ്തൊരു പരിപാടി. നമ്മൾ പണ്ട് തല വെട്ടിക്കയറ്റി വീഡിയോ ഇറക്കുക എന്ന് പറയും. ഇപ്പം അത് എഐയുടെ സഹായത്തോടെ ആളുകൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഫേക്ക് വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിക്കുക. ഇത് പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൽ സച്ചിൻ ടെണ്ടുൽക്കർ വന്ന് സംസാരിക്കുന്ന പോലൊരു ഡീപ് ഫേക്ക് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതും വ്യാജമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഈ രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് ചെയ്ത പുള്ളിക്കാരനെ പിടിച്ചു. അവനിത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രശ്മിക മന്ദാനയുടെ തന്നെ ഒരു ഫാൻ പേജ് അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തന്തയിലാഴി കാണിച്ചത്.
ദൃശ്യം സൃഷ്ടിച്ച വ്യക്തിയാണ്, പ്രതിയാണ് ഇന്നലെ ഈ ആന്ധ്രാപ്രദേശിൽ നിന്നും ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുന്നത്. ഗുണ്ടൂർ സ്വദേശിയാണ് ഈ നവീൻ. ഈ നവീൻ ബിടെക് ബിരുദധാരിയാണ്. 23 വയസ്സ് മാത്രമാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു പേജ്, രശ്മിക മന്ദാനയുടെ ഒരു പേജ്, ഫാൻ പേജ് ഉണ്ടാക്കിയിരുന്നു. ആ ഫാൻ പേജിന്റെ ഫോളോവേഴ്സ്, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ദൃശ്യം അത് സൃഷ്ടിക്കുന്നത്. ഈ സാറ പട്ടേലിന്റെ ദൃശ്യത്തിൽ മുഖം മാറ്റിക്കൊണ്ട് അവിടെ രശ്മിക മന്ദാനയുടെ മുഖം ഉൾപ്പെടുത്തിയുള്ള ദൃശ്യങ്ങൾ പ്രചരിച്ചത്. ഇത് വ്യാപകമായി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചു. ഇതിൽ രശ്മിക മന്ദാന തന്നെ ഇതിൽ ഖേദം അറിയിച്ചുകൊണ്ട് ഇത്തരമൊരു സംഭവം ഉണ്ടായതിൽ അതിയായ ആശങ്കയും പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയും വലിയ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്. IT മന്ത്രാലയത്തിന്റെ ഇടപെടലടക്കമുണ്ടായ ഒരു സംഭവമാണ്. എഐയുടെ ദുരുപയോഗത്തിന്റെ ഒരു തീവ്രത അതുകൂടി തിരിച്ചറിഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു ഈ പ്രചരിച്ചത്.
ഈ ഒരു വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഇങ്ങനൊരു ബുദ്ധിമുട്ട് പറ്റിയല്ലോ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രശ്മിക മന്ദാന തന്നെ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരല്ല ഇത്, ഇത് വേറൊരു ആ വ്യക്തിയുടെ വീഡിയോയ്ക്കകത്തേക്ക് ഇവരുടെ തല വെട്ടിക്കയറ്റിയതാണ്. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ആളെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഐ ഒക്കെ ഇപ്പോഴല്ലേ വന്നത്. ഞങ്ങളൊക്കെ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്തെ അന്നും പല സിനിമാ നടിമാരെന്നും പറഞ്ഞിട്ട്, അതും മറ്റേ എന്താ ബ്ലൂ ഫിലിംസ് ഇന്ന സിനിമാ നടിമാരെന്നും പറഞ്ഞിട്ട് തല വെട്ടി വെച്ച് അന്നത്തെ കാലത്തെ വന്നിട്ടുണ്ട്. അതൊന്നും അന്നും പിടിച്ചിട്ടില്ല, ഇന്നും പിടിച്ചിട്ടില്ല. മാത്രവുമല്ല ഇപ്പൊ ഈ രശ്മിക മന്ദാനയുടെ വിഷയത്തിൽ വൈറലായതുകൊണ്ടും ഇത്രയും സെലിബ്രിറ്റി ആയതുകൊണ്ടുമായിരിക്കും ഇത് ഇപ്പോഴെങ്കിലും ഇയാളെ പിടിച്ചത്. ഇതിനപ്പുറത്തേക്ക് സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത നാട്ടിലുള്ള പല പെൺകുട്ടികളുടെയും വീഡിയോസും ഫോട്ടോസും ഇപ്പോഴും പല പോൺ സൈറ്റുകളിലും ഉള്ളിലും കിടപ്പുള്ളതായിട്ട് നമുക്കറിയാം. നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ട്. അതിന്റെ പേര് പല പെൺകുട്ടികളും ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത് രശ്മിക മന്ദാനയുടെ കാര്യത്തിൽ മാത്രമല്ല ഈ പറയുന്ന ഈ നീതി കിട്ടേണ്ടത്. ഇപ്പൊ ഈ ഇവൻ ഈ തോന്നിവാസം കാണിച്ചത് ഇവർ അവന് ഫാൻ ഫോളോവേഴ്സിനെ കൂട്ടാനാ, ഫാൻ പേജ് തുടങ്ങി ഫോളോവേഴ്സിനെ കൂട്ടാനാണെങ്കിൽ ഇത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് പല പെൺപിള്ളേരെയും ഫോട്ടോ ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്ന, വീഡിയോസ് ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. അതും പുറത്തേക്ക് വരണം. തീർച്ചയായിട്ടും രശ്മിക മന്ദാനയുടെ ഈ വീഡിയോ ഡീപ് ഫേക്ക് ചെയ്തവനെ പുറത്ത് കൊണ്ടുവരുന്നതിലൂടെ തീർച്ചയായിട്ടും ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് കൂടെ നീതി കിട്ടട്ടെ, ഇല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അപ്പുറത്തേക്ക് വേറൊരു കാര്യം, ഇവൻ ഈ ഫാൻ പേജ് തുടങ്ങിയിട്ട്, ഇവന് ഫാൻ പേജ് എന്ന് പറയുമ്പോൾ ഈ രശ്മിക മന്ദാനയോട് ഇഷ്ടമുള്ളത് കൊണ്ടും അവൻ ഒരു ഫാൻ ആയതുകൊണ്ട് ആയിരിക്കുമല്ലോ ഫാൻ പേജ് തുടങ്ങുന്നത്. അതിനകത്തേക്ക് ഫോളോവേഴ്സിനെ കൂട്ടാനായിട്ട് അവരുടെ തന്നെ ഒരു ഫേക്ക് വീഡിയോ ഉണ്ടാക്കി ഇടുക എന്ന് പറഞ്ഞ് ഇവന്റെയൊക്കെ മാനസികാവസ്ഥ ഞാൻ ആലോചിച്ച് പോവുക, മനോസ്ഥിതി എന്തോന്ന് ആലോചിക്കുക. ഇത് കാണുമ്പോഴാണ് എനിക്ക് ഓർക്കുന്നത് ഷാരൂഖ് ഖാന്റെ ഫാൻ എന്ന് പറയുന്ന സിനിമ തന്നെ ഉണ്ടായിരുന്നു. ഷാരൂഖ് ഖാൻ ഇഷ്ടപ്പെടുന്നു, അതിന്റെ കഥ നമുക്കറിയാമല്ലോ, നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതായിരിക്കും. അയാൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, അതിൽ ഷാരൂഖ് ഖാൻ ഒരു സിനിമാ താരമായിട്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വിചാരിക്കുന്നതിനുള്ള റെസ്പോൺസും കാര്യങ്ങളും തിരിച്ചു കിട്ടാത്തപ്പോൾ ഇയാൾ തന്നെ അയാൾക്കെതിരാവുകയാണ്. ഇയാളുടെ ആ രൂപ സാദൃശ്യം വെച്ചുകൊണ്ട് അയാളെ പോലെ പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ടൊക്കെയാണ് ആ സിനിമ. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഈ പറയുന്ന ഫെമിലിയാരിറ്റി, അതേപോലെ തന്നെ ഫോളോവേഴ്സ്, ഇതൊക്കെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇതിന്റെ ലഹരി തലയിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഈ ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അത് തന്നെയാണ്. അവന് രശ്മിക മന്ദാനോടുള്ള ഇഷ്ടം, അവന്റെ പേജിൽ അതിന്റെ പേരിൽ അവൻ ഫാൻ പേജ് തുടങ്ങുന്നു, അതിന് ഫോളോവേഴ്സിനെ കൂട്ടാനായിട്ട് അവരെ തന്നെ മിസ്യൂസ് ചെയ്യുന്നു. നല്ല വലിയ രസമാണ്. ഇപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സച്ചിൻ തെണ്ടുൽക്കറിന്റെ ഇതുപോലൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു ആപ്പ് പ്രൊമോഷൻ, ഇതുപോലത്തെ ഒരു എന്താ പറയുക ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ നിന്ന് സംസാരിക്കുന്നത് പോലെ ആ വീഡിയോ ഞാൻ കണ്ടു. സച്ചിൻ ടെണ്ടുൽക്കർ നിന്ന് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ആ വീഡിയോ, ആ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന പോലെ. ചെറുതായിട്ട് നമുക്കിങ്ങനെ റോബോട്ട് പോലൊക്കെ തോന്നും. മാത്രമല്ല കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് ചിലർക്ക് പിടികിട്ടും, ചില ഒരു എന്താ പറയുക എക്സ്പ്രഷനിൽ നിന്നല്ലാത്ത ഈ രശ്മിക മന്ദാനയുടെ വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേക്കിനും അത് ഞാനും കണ്ടതാണ്. ഒട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് ഒരു നേക്കഡായിട്ടുള്ള വീഡിയോ ഒന്നും അല്ല വന്നത്, പക്ഷെ എങ്കിൽ പോലും അവരുടെ വീഡിയോ അല്ല വന്നത്. അതാലോചിച്ച് നോക്കണം, അവരുടെ വീഡിയോ അല്ല വന്നത്, വേറൊരാളുടെ വീഡിയോയിലേക്ക് ഇവരുടെ വീഡിയോ തലവെട്ടി കയറ്റി വന്നപ്പോഴത്തേക്കിനും അത് എഐയുടെ സഹായത്തോടെ കൂടെ വന്നപ്പോഴത്തേക്കിനും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എഐയുടെ സഹായത്തോടെ ഇങ്ങനെ വരികയും കൂടെ ചെയ്തപ്പോഴത്തേക്കിനും എത്രത്തോളമാണ് നമ്മുടെ ടെക്നോളജി നമുക്ക് നാടിനും നമുക്കും എല്ലാം ഉപകരിക്കപ്പെടുന്നതിന് അപ്പുറത്തേക്ക് ഇത് എത്രത്തോളം മിസ്യൂസ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനിയും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്കൊന്നും ആവാൻ പാടില്ല. അതായത് ഞാൻ ഈ ഫാൻ ബേസും കാര്യങ്ങളും അത് ഇതൊക്കെയാണ് പറയുന്നത്, നമുക്കെല്ലാം നല്ലതാണ്, ഫോളോവേഴ്സും എല്ലാം വേണം. പക്ഷേ അതൊക്കെ ഒരു ലിമിറ്റ് വെക്കണം. ലിമിറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇനി വരുന്നത് ഈ ഡീപ് ഫേക്കിന്റെയും അതേപോലെ എഐയുടെയും കാലഘട്ടമാണ്. പലർക്കും പലരുടെയും വീഡിയോ അവിടെ ഇവിടെയൊക്കെ കണ്ടെന്ന് തോന്നാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ നിങ്ങൾ അവരോട് തന്നെ ചോദിക്കണം. അതായത് ഞാൻ ഇങ്ങനൊരു കാര്യം കണ്ടു, അത് നിൻ്റെതാണോ എന്ന് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക. അല്ലാതെ നാട്ടുകാർ മുഴുവൻ കൊണ്ട് നടന്നിട്ട് താണ്ട് ഇത് അവളാ, ഇല്ല ഇത് അവനാ എന്ന് പറയുന്ന ആ ഒരു രീതി, നിങ്ങളുടെ സുഹൃത്തായിരിക്കാം, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കാം, നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക. കാര്യം അങ്ങനെ ചോദിക്കുമ്പം അവരുടെ ഒരു ഡീപ് ഫേക്ക് ആണ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് പോയി കേസ് കൊടുക്കാനും ഇതിൻ്റെ ഒരു നിയമ നടപടി എടുക്കാനും പറ്റും. അതല്ല നിങ്ങൾ നാട്ടുകാരെ കൊണ്ട് കാണിച്ച് അവരെയും കൂടെ സൂചിപ്പിക്കുന്ന ഒരു അവസ്ഥയിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്ത് ടെലിഗ്രാമിൽ സെൻഡ് ചെയ്ത് കൊടുത്ത് അവരെയും കൂടെ സൂചിപ്പിക്കുന്നത് മാറ്റി നിർത്തി ഇത് പലതും പലയിടത്തും ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പിള്ളേർ പലരും ഭയങ്കര തലയുള്ളവരാണ്. അപ്പോൾ ഈ പറയുന്ന ടെക്നോളജി AI ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ ഇതുപോലത്തെ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ മോശമാണ്. അത് ഭയങ്കര വേറെ ലെവലിലേക്ക് തന്നെ പോകും. അത് നമ്മുടെ കാലഘട്ടം മൊത്തം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ രശ്മിക മന്ദാനയ്ക്ക് ഈ പറയുന്നത് പോലെ എത്രയും വേഗം നടപടിയെടുത്ത് ഈ ഇവനെ പൊക്കിയതുപോലെ നമ്മുടെ നാട്ടിൽ പല പെൺകുട്ടികളുമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്ത് നമ്മുടെ വീഡിയോ ചെയ്യുന്ന പല പെൺകുട്ടികളെ എനിക്കറിയാം, ഇതുപോലെ മോഫ് ചെയ്തിട്ടും ഫോട്ടോസ് തലവെട്ടി കയറ്റിയിട്ടും വീഡിയോസ് ഉണ്ടാക്കിയിട്ടും അവർ ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അവർ പലപ്പോഴും നമ്മുടെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ട് അവർക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സത്യം പറയാം, നമ്മുടെ നാട്ടിൽ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ട് അവർ പറയുന്ന ആളെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കേസെടുക്കാന്നുള്ള രീതിയാണ്. പലപ്പോഴും ഇപ്പോഴും നൂറുകണക്കിന് കേസുകൾ അവിടെ കിടപ്പുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു തുടക്കമാവട്ടെ. ഇത് വലിയ വലിയ ആളുകളായതുകൊണ്ടും വലിയ വലിയ സെലിബ്രിറ്റി ആയതുകൊണ്ടും ഈ പറയുന്ന ഡീപ് ഫേക്ക് പോലൊരു സാധനം ആയതുകൊണ്ടും മാത്രമല്ല ഇത് മൊത്തത്തിൽ നാണക്കേട് ഉണ്ടാകുന്ന ഒരു കേസും ആയതുകൊണ്ടായിരിക്കും ഇത് വളരെ പെട്ടെന്ന് അന്വേഷിച്ച് അത് തുമ്പ് ഉണ്ടാക്കിയത്. ബാക്കിയുള്ള കാര്യത്തിൽ ഈ പറയുന്ന പോലെ നമ്മുടെ പല പെൺകുട്ടികൾക്കും ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് തന്നെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് പോലും ഇതുപോലത്തെ അവസ്ഥകൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇതേപോലത്തെ അവരുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിപ്പിക്കുന്ന പല പോൺ സൈറ്റുകളിൽ ഇടുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്വേഷണം എങ്ങും എങ്ങും എത്തിയിട്ടില്ല. പല പരാതികളും പലയിടത്തും കൊടുത്തിട്ടും പല വാതിലുകളും മുട്ടിയിട്ടും ഒന്നും ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല. അതിൽ ആരും ഇതിൽ അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. തീർച്ചയായിട്ടും ടെക്നോളജി വലുതാവുമ്പോൾ വളരുമ്പോൾ ആ ടെക്നോളജിയെ മിസ്യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ആ ടെക്നോളജി തന്നെ ഉപയോഗിച്ച് ഈ മിസ്യൂസ് ചെയ്യുന്നവരെ പിടിക്കാൻ കൂടെ നമ്മൾ മനസ്സിരുത്തണം, അതിന് മനസ്സ് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ പറ്റൂ, നിലനിർത്താൻ പറ്റൂ. പിടിച്ചാൽ മാത്രം പോരാ, ഇവന്മാർക്ക് കൊടുക്കേണ്ട ഉണ്ട നല്ല രീതിയിൽ കൊടുക്കുകയും വേണം. ഇനി അത് ചെയ്യാൻ പാടില്ല. കാരണം ഇവന്മാരുടെ തലയിൽ ഇതിരിക്കും, കുറച്ചാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ വലുതന്മാർ ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല Rashmika മന്ദാനയ്ക്ക് കിട്ടിയ നീതി നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്കും നമ്മുടെ മലയാളി പെൺകുട്ടികൾക്കും കൂടെ കിട്ടട്ടെ, നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് കിട്ടട്ടെ. അവരുടെ മാത്രം മാനം കപ്പൽ കയറുകയും സിനിമാ നടിമാരുടെ മാനം അല്ലെങ്കിൽ Rashmika മന്ദാനയെ പോലത്തെ ആളുകളുടെ മാനം തിരിച്ചു കിട്ടുകയും ചെയ്യുന്നത് അത് രണ്ട് രണ്ട് രീതി എല്ലാം ഒരുപോലെ ആയിരിക്കണം. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ എടുത്തു വെച്ചതും സംസാരിച്ചതും. തീർച്ചയായിട്ടും വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.